അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു മീൻകറി തയ്യാറാക്കാൻ പോവാ കേട്ടോ. മീൻകറി തയ്യാറാക്കാനായിട്ട് നമുക്കിപ്പോൾ മീൻകറി തയ്യാറാക്കാനൊക്കെ എളുപ്പമല്ലേ അല്ലേ? എത്രയും പെട്ടെന്ന് ഇപ്പോൾ എല്ലാവരും എല്ലാ സാധനങ്ങളും മേശപ്പുറത്തേക്ക് വെച്ച് മേശപ്പുറത്ത് ഉണ്ണാനിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാക്കാം. കാരണം മീനൊക്കെ കഴുകി നുറുക്കി കിട്ടും. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് നല്ലപോലെ ഒന്ന് കഴുകി ഇച്ചിരി നാരങ്ങ നീര് ഉപ്പൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കാനായിട്ട് പത്ത് മിനിറ്റ് മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. അതിന് ഞാൻ സവാള ഞാൻ പൊടി പൊടിയായിട്ട് നല്ലോണം അരിഞ്ഞെടുത്ത് പിന്നെ ഇതിൽ ഞാൻ കുഞ്ഞുള്ളിയും ചേർത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടി ഞാൻ നല്ലതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കാനായിട്ട് ഇതിപ്പം നമുക്ക് സവാള സോറി പിന്നെ തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ ഇതിനകത്തുനിന്ന്. ഈ മീൻകറി നമുക്ക് കപ്പക്കൊക്കെ കൂട്ടാൻ പറ്റിയ കറിയാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് വെച്ചാൽ. അപ്പോൾ ഈ മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ മീനെടുത്തേക്കുന്നത് പിന്നെ പിരുതക്കണമ്പെന്ന് പറഞ്ഞ മീനാട്ടോ. അത് മുറിച്ച് കഴുകി വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വറക്കാനെടുത്ത് ബാക്കിയുള്ളത് കറി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പം വൈ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കറി ഇരുന്നോളുമല്ലോ, ടേസ്റ്റും കൂടും, ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. അപ്പം ഞാൻ ഇതിനകത്ത് ചേർത്തേക്കണ കുടംപുളിയല്ല കേട്ടോ, വാളംപുളിയാണ്. അപ്പോൾ വാളംപുളി ചേർക്കുവാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണവും നല്ല രുചിയാണ്. പക്ഷെ തേങ്ങ അരക്കണയിലേക്ക് വാളംപുളി ചേർക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ കറി ചീത്തയായി പോകും. അതുകൊണ്ട് എപ്പോഴും തേങ്ങ അരക്കണേൽ വാളംപുളി ചേർക്കാതിരിക്കുക, കുടംപുളി തന്നെ ചേർത്ത് കറി ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് സേവ് ചെയ്തോളൂ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയണ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ആദ്യം ഉലുവയിട്ട് പൊട്ടിക്കുക, അതിനുശേഷം സവാള വഴറ്റുക. സവാള വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചത് അതിനകത്തോട്ട് ചേർത്തു. പിന്നെ ഇത് നമുക്ക് ചാള അയില എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നല്ല ചാളയില്ലേ, ഒമാൻ ചാള എന്ന് പറഞ്ഞ ഒരു ചാള കണ്ട കണ്ടിട്ടില്ലേ? അത് വെക്കുവാണെങ്കിലേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ അയിലാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കുരുമുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല മസാല കൂട്ട് തയ്യാറാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടേക്കണത്. ഇപ്പോൾ തക്കാളി ഇട്ട് വഴണ്ടി വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴാണ് കേട്ടോ മസാലപ്പൊടി ചേർത്തേക്കുന്നത്. അത് ചേർത്ത് നമ്മുടെ കുടംപുളി പിഴിഞ്ഞ് വെച്ച വെള്ളവും കൂടി അങ്ങ് ചേർത്ത് വരുമ്പോഴത്തേക്കും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ, പത്ത് മിനിറ്റ് ആകെ മതി കേട്ടോ. അപ്പോഴത്തേക്ക് വെ ഈ കുടംപുളി വെള്ളം അധികവും വെള്ളം വെക്കരുത്. വെള്ളം നിങ്ങളുടെ കറിക്ക് കൂടുതൽ കറി വേണമെന്നനുസരിച്ച് വെള്ളം വെക്കാം കേട്ടോ. ചിലവർക്ക് കുറുകിയ കറി ഇഷ്ട ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ചേർക്കാം കേട്ടോ. ഞാനും കുറച്ച് വെള്ളമൊക്കെ ചേർത്താൽ വെച്ചത്, കാരണം രണ്ട് ദിവസമൊക്കെ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് വെള്ളം ചേർത്ത് ആ വെള്ളം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ. അപ്പോൾ ഇനി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് മീനിടാം. മീനിട്ട് നല്ലതുപോലെ വറ്റി കുറുകി വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യണം.
കറി ഓഫ് ചെയ്ത് വേപ്പിലയൊക്കെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടല്ലോ, കറി ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതാ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മീനിടുമ്പോൾ ഇനി മീനും കൂടി വെന്ത് കഴിയുമ്പോൾ നല്ല മണമായിരിക്കും. അരപ്പിടും, അരപ്പിൽ തന്നെ നല്ല മണമാണ്. കാരണം കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം ഇട്ട് വെന്ത് വരുമ്പോൾ ആ ഗ്രേവിക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ ഏത് മീൻ കൊണ്ടും നിങ്ങൾക്ക് തയ്യാറാക്കാം കേട്ടോ. മുള്ളില്ലാത്ത ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാ. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരിക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി വരികയാണ്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളതിനകത്ത് തവി ഒന്നിട്ട് ഇളക്കി കോരിയെടുത്ത തവി വീണ്ടും അതിനകത്തേക്ക് ഇടാതിരുന്നാൽ മതി. അപ്പോൾ ഒട്ടും കേട് വരത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഈ കറിയുടെ നമുക്കൊരു ഇച്ചിരി കറി ഒരു മീൻ കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ചോറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കാൻ മറക്കരുത്. ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോ, അത്യാവശ്യം വരുമ്പോൾ നമുക്കുണ്ടാക്കാം. ഇതുണ്ടാക്കി അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.